അങ്ങനെ ഒരു ദിവസം ഇവ ഇങ്ങനെ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് അവളെന്നെ തേച്ചെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കേട്ട് അതിന് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? അവൻ പറഞ്ഞ് ഇല്ല, അവൾക്കെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ച് അത് എന്നടാ ഇതല്ല, അവൾ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ? ആ പറഞ്ഞ് അത് പറഞ്ഞില്ല, പക്ഷെ അവൾക്കെന്നെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കേട്ട് അവൾ പറയാതെ എങ്ങനെ നിനക്ക് മനസ്സിലാവും നിനക്കെന്നെ ഇഷ്ടമാണെന്ന്? അപ്പം പറഞ്ഞു അതെനിക്ക് മനസ്സിലാവും, അവളെ പെരുമാറ്റത്തിൽ നിന്നും അവളെ സ്വഭാവമൊക്കെ എനിക്ക് മനസ്സിലാവും, അവൾക്കെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആൺകുട്ടികൾക്കൊരു കുഴപ്പമുണ്ട്, ഒരു പെൺകുട്ടി ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്ടമായിട്ട് ചില ആൺകുട്ടികൾ കാണാറുണ്ട്. പക്ഷെ പെൺകുട്ടികൾ നമ്മളത് കാണിക്കുന്ന ഒരു സൗഹൃദ സ്നേഹമായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ബെസ്റ്റ് ഫ്രണ്ടെന്ന കുറച്ച് സ്നേഹങ്ങൾ കാണിക്കാറുണ്ട്. അത് നമ്മൾ തെറ്റിദ്ധരിച്ച് ഇഷ്ടമായിട്ട് കരുതാറുണ്ട്. അങ്ങനെ തന്നെയാണ് ഇവനിവിടെ സംഭവിച്ചത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവൾക്ക് ഇതേപോലെ ഇവനെ തേച്ചിട്ട് ഇപ്പം വേറെ ഒരുത്തനാണ് കണക്ഷനായെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവൾ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ എന്ന് ഞാൻ ഇങ്ങനെ അടുത്ത് പറഞ്ഞ് ഇവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അവൻ പറഞ്ഞു ഇല്ല, ഇവൻ സമ്മതിക്കില്ല, ഇവന് അവളിഷ്ടം തന്നെ, അവൾക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇവളെന്തോ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവളെ മാറ്റിച്ചതാണ് എന്നൊരു തെറ്റിദ്ധാരണയിലാണ് ഇവൻ നടക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് അവനെങ്ങനെ റിവെഞ്ച് ചെയ്യണം, ഇനി അവളുടെ അടുത്ത് റിവെഞ്ച് ചെയ്യണം, ഇവനെ തേച്ചിട്ട് പോയതല്ലേ, അപ്പം ഇവനിനി അത് റിവെഞ്ച് ചെയ്യണം, ഇവളാ ഒരു കണക്ഷനെ പൊട്ടിക്കണം ഇനി ഇവന്. അപ്പം ഞാൻ പറഞ്ഞ് ശരി, നിന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ നിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവൾക്കൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ ഇവനടുത്ത് തോന്നിയിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ശരി, നീ ഒന്ന് വിളിക്ക്, ഞാൻ സംസാരിക്കാം. അപ്പം പറഞ്ഞില്ല, ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞ്. ഫോണ്, വാട്സപ്പ്, ഫേസ്ബുക്ക് സകലത് ഇവനെ ബ്ലോക്ക് ചെയ്തു. അപ്പം ഞാൻ കേട്ട് അങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ എന്താണ് കാര്യം, നമുക്ക് ഇവരെ പ്രൈവസിലോട്ട് കൂടുതൽ ഇടപെടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ എന്താണ് കാര്യം? അപ്പം പറഞ്ഞു ഇല്ല, അവൾക്ക് വേറെ കണക്ഷനുണ്ട്, വേറെ കണക്ഷനായി, അതുകൊണ്ടിപ്പം അവൾ എന്നെ നൈസായിട്ട് ഒഴിവാക്കി തേച്ചു. അപ്പം ഞാൻ പറഞ്ഞ എന്തായാലും ഇവനെ ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു അവൾക്ക് വേറെ കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് നോക്കാമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയാണോന്ന് അറിയണമല്ലോ. അങ്ങനെ ഇത് അന്വേഷിച്ച് ഇതേപോലെ അവൾക്ക് വേറെ കണക്ഷൻ ഉണ്ടോയെന്നൊക്കെ ഞാൻ 2-3 ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി എന്നൊക്കെ അന്വേഷിച്ച് ഇവളെ കോളേജിൽ പോകുന്ന വഴിക്കും അങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് അന്വേഷിച്ച് വന്നപ്പം സംഭവം ശരി തന്നെയാണ്. നമ്മൾ അന്വേഷിച്ച സമയത്ത് കിട്ടിയില്ല, വേറൊരു ഫ്രണ്ട് വഴിയാണ് അറിയാൻ പറ്റി അവൾക്ക് വേറൊരു കല്യാണം ഉറപ്പിച്ചു, ഒരു റിലേറ്റീവ് പയ്യനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാണ് ഇവനെ ഒഴിവാക്കാൻ കാരണം. അപ്പം ഞാൻ എന്നിട്ടും ഇതെല്ലാം അവൻ്റെ അടുത്ത് പറയുന്നുണ്ടെടാ, അവൾക്ക് വീട്ടുകാരെ ഇതല്ലേ, അപ്പോൾ വീട്ടുകാർ നിർബന്ധിക്കുന്ന ആളിനല്ലേ, വീട്ടുകാർ പറയുന്ന ആളിനല്ലേ കല്യാണം കഴിക്കാൻ പറ്റൂ. ഇപ്പം നീ പറയുന്നത് പോലെ ഇങ്ങനെ ചാടിക്കയറിയുന്ന പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഇറങ്ങി വരാനൊന്നും അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ അതിൻ്റെ ഒരു സിറ്റുവേഷനും കൂടെ നോക്കണമല്ലോ. അപ്പം എന്ന് വെച്ചാൽ റീസൺ ഇവൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളിതുപോലെ ഇങ്ങനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് ഇവൻ പറയുന്നത് കാര്യം. അപ്പം നമുക്ക് സത്യാവസ്ഥ അറിയത്തില്ലല്ലോ. അപ്പോൾ എന്നാലും എനിക്കിവൻ പറയുന്ന കാര്യത്തിലൊരു 100-ൽ 40% മാത്രമേ വിശ്വാസമുള്ളൂ, ബാക്കി 60% കുറച്ച് തള്ളാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
കാരണം ഇവൻ ഇപ്പം ആ ഒരു മൈൻഡിലാണ് നടക്കുന്നത്. കാരണം പുള്ളിക്കാരിയെടുത്ത് തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടന്ന് അതിപ്പം തലകുത്തനെയായി. അപ്പം പിന്നെ ഇവൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇതേപോലെ ഞാൻ പിന്നെ ചിന്തിച്ച്, കാരണം നമ്മളൊരു പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ അവരെ സൈഡും കൂടെ ചിന്തിക്കണം. കാരണം ആ കുട്ടി ഇവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നാമത്തെ കാര്യം. ഇവനാണ് ഈ പറയുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവളെ പെരുമാറ്റത്തിൽ നിന്ന് ഇവനങ്ങനെ തോന്നിയതാണ്. അവളൊരു സൗഹൃദത്തിൻ്റെ പുറത്ത് കാണിക്കുന്ന സ്നേഹങ്ങൾ പലതും ഇവന് ഇഷ്ടമായിട്ട് തോന്നി. അതാണ് ഇവൻ്റെ തെറ്റിദ്ധാരണ. എന്നിട്ട് ഞാൻ പിന്നെയും ചിന്തിച്ച്, കാരണം പുള്ളിക്കാരുടെ ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇവനെക്കാളും കുറച്ചുകൂടെ ഹൈ ഫാമിലിയാണ്. അപ്പം പിന്നെ കാസ്റ്റ് തമ്മിൽ കുറച്ച് ഡിഫറൻ്റ് ഉണ്ട്. അത് പുള്ളിക്കാരിക്ക് പ്രശ്നമല്ലെങ്കിൽ പുള്ളിക്കാരുടെ വീട്ടുകാർക്ക് അതൊരു പ്രശ്നമായിട്ട് വരും, ഇവൻ്റെ കാസ്റ്റും പുള്ളിക്കാരുടെ കാസ്റ്റും. അപ്പം ഇവൻ എന്തായാലും ആ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം ഇവന് നല്ലൊരു ജോലിയില്ല, കൂലിപ്പണിക്ക് പോകുന്ന പയ്യനാണ്. അപ്പോൾ ആ പെൺകുട്ടിയാണെങ്കിൽ കുറച്ച് നല്ല ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു, എന്തായാലും ആ കുട്ടിക്ക് ജോലി കിട്ടും. അപ്പോൾ ആ കുട്ടി കുറച്ചുകൂടെ നല്ല പഠിത്തമുള്ളൊരു കുട്ടിയാണ്, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. വീട്ടുകാർ അത്യാവശ്യം ജോലിയുള്ള പയ്യനാണ് എന്തായാലും അവർ നോക്കുന്നത്. കാരണം അവരവർ നമുക്ക് ആ ഒരു അവരൊരു കാഴ്ചപ്പാട്, കാരണം അവരവരുടെ ഫാമിലി നോക്കുമ്പോൾ തന്നെ നിനക്ക് മനസ്സിലാവും ഒരു സാധാരണ ഒരു കൂലിപ്പണി പയ്യന് കയറി പോകാൻ പറ്റിയൊരു ബന്ധമല്ല. അപ്പം പെൺകുട്ടിയുടെ സൈഡും പെൺകുട്ടിയും ചിന്തിച്ച സമയത്ത് സോറി അവൾക്കിപ്പോൾ ഇഷ്ടമല്ലെങ്കിലും അവൾ ഇവനെ കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ കുറേ റീസൺസ് ഉണ്ട് എൻ്റെ സൈഡിൽ തന്നെ. കാരണം നമുക്ക് പോയി ചോദിച്ചിട്ട് അവർ ജോലി എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് പറയാൻ പറ്റിയ ജോലിയില്ല. അപ്പോൾ അതൊരു ഒന്നാമത്തെ റീസണാണ്. പിന്നെ രണ്ട്, ഈ കാസ്റ്റിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടിയും എനിക്ക് തോന്നുന്നു ഇവനായിട്ടുള്ള ആ ഒരു മാരേജിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കുട്ടിയായിരുന്നെന്നാണ് എനിക്ക് തോന്നിയത് ഇവൻ്റെ. കാരണം ഇവൻ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ലെവലിലാണ് ആ കുട്ടി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവന് എങ്ങനെയെങ്കിലും അതിനി പൊട്ടിക്കണം, ആ കല്യാണം എങ്ങനെയെങ്കിലും പൊട്ടിക്കണം, എങ്ങനെയെങ്കിലും പൊളിക്കണം. അപ്പോൾ ഞാൻ ഇവനോട് കുറേ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇത് വേണ്ട വിട്ടുകള. പക്ഷേ പുള്ളിക്കാരൻ ഭയങ്കര അങ്ങ് എന്താ വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഇതായിരുന്നു ആ കുട്ടി, ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവനെ വിട്ട് പെട്ടെന്ന് പോയ സമയത്ത് ഇവൻ എന്തോ ഒരു ഡാർക്കായിപ്പോയി ആശാൻ. അപ്പോൾ ഇവനെ കൊണ്ട് പറ്റുന്നില്ല, ആ ഒരു പഴയൊരു ലൈഫിലോട്ട് വരാൻ ഇവനെ കൊണ്ട് പറ്റുന്നില്ല. ഇവൻ ആകെപ്പാടെ ഡൗൺ ആയിപ്പോയി. ഇവനെങ്ങനെയെങ്കിലും ഇനി അതിനെ പൊട്ടിച്ച്, കല്യാണം വീട്ടുകാർ ഉറപ്പിച്ച കല്യാണത്തിനെ പൊട്ടിച്ച് ഇവൻ്റെ കൂടെ തന്നെ അവൾ വീണ്ടും വരണം, ആ ഒരു മൈൻഡ്. അതായത് ഇവൻ്റെ അടുത്ത് മിണ്ടുക, സംസാരിക്കുക, ഇവന് ഫോൺ വിളിക്കാൻ ഒരാൾ വേണം. അങ്ങനെ പെട്ടെന്ന് ഒരു എന്താ പറയുക, ഒരു സൈഡിൽ നിന്ന് ഒരാളിങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ നമ്മളൊരു സൈഡ് കൊണ്ട് ഒടിഞ്ഞു പോകത്തില്ല, ആ ഒരു കണ്ടീഷനായി പോയി ആശാൻ. ഇവന് എണീറ്റ് നടക്കണമെങ്കിൽ അവൾ വേണം, ആ ഒരു മൈൻഡായി പോയി. അപ്പോൾ ഞാൻ ഇതെല്ലാം പറഞ്ഞ് വീട് വേണ്ട ആവശ്യമില്ല, പോട്ട്, അവൾക്ക് എന്തിനാ നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് പോയതല്ലേ, അപ്പോൾ ഇനി പിന്നെ എന്തായാലും അതിൻ്റെ ബാക്കിൽ നീ പോകേണ്ട കാര്യമില്ല. ഇത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇവനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും ഇവന് മനസ്സിലാവത്തില്ല. ഇവന് വേണം, അവളെ ഉറപ്പായിട്ടും വേണം. അങ്ങനെ ഇവളെ കാണാൻ വേണ്ടിയൊക്കെ പോയി, കോളേജിൻ്റെ അവിടെ പോയി. കോളേജിൻ്റെ ആ സൈഡ് പോയ സമയത്ത് അവിടെ നിപ്പുണ്ട്, ഞാനുണ്ട് ആ സമയത്ത്.
കോളേജിൻ്റെ വഴിയിലവിടെ പോയി. വഴിയിലവിടെ പോയ സമയത്ത് ഒരു പയ്യൻ, നമുക്കറിയത്തില്ല, ഒരു പയ്യൻ കറക്റ്റായിട്ട് ഇവൻ്റെ അടുത്ത് തന്നെ വന്നു. ആ സമയത്ത് പുള്ളിക്കാരിയും കോളേജിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലോട്ട് വരുന്ന വഴിയാണ്. ബസ് സ്റ്റോപ്പിൻ്റെ കുറച്ച് ഇപ്പുറത്താണ് മാറി നിൽക്കുന്നത്. അപ്പം ഇവ ഇങ്ങോട്ട് വരുന്നു, അതിൻ്റെ ബാക്കിൽ നിന്ന് പുള്ളിക്കാരി വരുന്നുണ്ട്. അപ്പം അവൻ നേരെ ഇവൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഞാൻ തൊട്ട് ബാക്കിലുണ്ട്. അപ്പോൾ ഇവൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. അപ്പം പുള്ളിക്കാരി പെട്ടെന്നാണ് ഇത് കാണുന്നത്. ഏത് ഇവനെയും കാണുന്നുണ്ട്, ആ നടന്നു വരുന്ന പയ്യനെയും കാണുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇവനെ നോക്കി കയ്യൊക്കെ എന്തൊക്കെ കൈ കാണിക്കുന്നത്, മീൻസ് ആ പുള്ളിക്കാരി പറഞ്ഞു വെച്ചാൽ ഒന്നും പറയില്ലേ പറയില്ല എന്നൊരു സംഭവമാണ്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ചെറിയ പ്രശ്നമാണ്. അപ്പോൾ ഇവൻ്റെ അടുത്ത് വന്നിട്ട് അയാൾ ഇതേപോലെ കാര്യം പറഞ്ഞ്, എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഏത് ഫ്രണ്ടാണെന്ന് പറഞ്ഞു. ഇവൻ കാര്യം പറഞ്ഞു, ഇതല്ല ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, കല്യാണമായി, പുള്ളിക്കാരി കല്യാണമായി, ഞാൻ തന്നെ കെട്ടാൻ പോണ പയ്യൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആശാൻ ഇച്ചിരി കൂടെ ഷോക്കായിപ്പോയി. അപ്പം ഇവൻ എന്ത് പറയണമെന്നറിയത്തില്ല. അപ്പോൾ അവൻ ഇതെല്ലാം പറഞ്ഞു തന്നിട്ട് ഇതെല്ലാം വന്ന് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതെല്ലാം കല്യാണം ഉറപ്പിച്ചതാണ്, എൻ്റെ അടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരി, അപ്പോൾ ഇനി ഇതെല്ലാം വന്ന് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് എന്ത് പറയണമെന്നറിയത്തില്ല. ആശാൻ ഫുൾ ഡൗൺ ആയിപ്പോയി. അവൻ പോയി, ആ പറഞ്ഞിട്ട് അവനങ്ങ് പോയി. അപ്പം എനിക്കും കാര്യം മനസ്സിലായി. അപ്പം നമ്മൾ പിന്നെ ഞാൻ ഇവൻ്റെ അടുത്തൊന്നും ചോദിച്ചില്ല. തിരിച്ച് നമ്മൾ തിരിച്ച് നടന്ന് പോയിട്ട് അവൻ ഇതിൻ്റെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതേപോലെ ഇവൻ വരുന്ന കാര്യം, ഇതേപോലെ ഈ വരുന്ന കാര്യം അവളും അറിഞ്ഞിട്ടില്ല, വേറെ ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഞാനിവന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഈ വരുന്ന കാര്യം. പിന്നെ എങ്ങനെ ഇവ അറിഞ്ഞ്? അത് ഞാനും ആലോചിച്ചു, ശരിയാണല്ലോ, ഇവൻ വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല കറക്റ്റായിട്ട്, ഇവ എങ്ങനെ ഈ പയ്യൻ, കാരണം ആ കെട്ടാൻ പോണ പയ്യനെ നമുക്ക് പോലും അറിയത്തില്ല. അപ്പം എനിക്കും ഇതേപോലെ ഡൗട്ട് അടിച്ച് അവൻ പറഞ്ഞപ്പം ഇവൻ വരുന്ന കാര്യം ആരും അറിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ അവ അറിഞ്ഞ്? നമ്മളതിങ്ങനെ ചിന്തിച്ച് അങ്ങോട്ട് പോകെ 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 അത് ചിന്തിക്കണം. അപ്പം ഞാൻ കേട്ടിട്ട് അവൾ പറഞ്ഞായിരിക്കുമോ? എന്നിട്ട് ഞാൻ വീണ്ടും ചോദിക്കണം, അതിന് നീ വരുന്നത് കാര്യമൊന്നും അവൾ അറിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ഇവളിതേപോലെ ഇവൻ്റെ അടുത്ത് പറയും എന്ന് ഞാൻ തന്നെ സ്വയം പറഞ്ഞു. അവൻ പറഞ്ഞു ഇതേപോലെ ഞാൻ രാവിലെ ഇവളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇവൾ ബസ് കയറുന്ന സമയത്ത് പോയിരുന്നു, അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, ഇവൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ സ്നേഹിക്കുന്നതിന് മുൻപ്, അത് മീൻസ് ഇവൻ സ്നേഹിക്കുന്ന സമയത്ത് ടൈമിന് ഇവൾ ബസ് കയറുന്ന സമയത്ത് ഇവർ രാവിലെ അവിടെ പോകാറുണ്ട്. എന്നിട്ട് ബസ് കയറി കോളേജിൽ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിൽ പോകാറുണ്ട്. ഇവർ രാവിലെ ഇവളെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അന്ന് വൈകിട്ട് ഇവളെ കോളേജിൽ ഇവൻ പോയിരിക്കും. അതിവൾക്ക് നല്ല പോലെ അറിയാം. അവ ഇന്നത്തെ ദിവസം ഇവർ രാവിലെ ഇവളുടെ അടുത്ത് പോയിരുന്നു, അതെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. രാവിലെ പോയിട്ട് അവൾക്കറിയാമായിരുന്നു ഇവ അതേപോലെ ഇന്ന് വൈകിട്ട് വരുമെന്ന്. അപ്പോൾ ഇവൾ കറക്റ്റ് ടൈമിന് അവൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കോളേജിൽ നിന്ന് ഇവ പോകുന്ന സമയത്തിന് ഇതെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അതിനെ ചിന്തിച്ച് വീണ്ടും ചിന്തിച്ചാണ് മനസ്സിലായത്, ഇവൾ അവൻ്റെ അടുത്ത് ഇവനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഒരു പയ്യനുണ്ട്, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്, പക്ഷേ എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് എന്നൊക്കെ ഇവൾ ഉറപ്പായിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ പറഞ്ഞ ടൈം അതേപോലെ തന്നെ മീൻസ് ഇവ ഇതേപോലെ രാവിലെ വന്നിരുന്നു, ഇന്ന് വൈകിട്ട് ഇതേപോലെ ബസ് സ്റ്റോപ്പിൽ വരും എന്നിവ ഇവൾ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കണക്കിനാണ് ഇവൻ വരുന്ന സമയം നോക്കി അവനും അവിടെ കറക്റ്റായിട്ട് വന്നത് ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ നമ്മൾ ചില പെൺകുട്ടികൾക്ക് ഈ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. എല്ലാവരെയും ഞാൻ അങ്ങനെ കുറ്റം പറയത്തില്ല കേട്ടോ. ചില പെൺകുട്ടികൾ ആഗ്രഹങ്ങൾ കൊടുക്കും, എന്നിട്ട് അവസാനം കൈവിട്ട് കളയും. അപ്പം ഞാൻ ഇതെല്ലാം എനിക്ക് ഇവൻ്റെ അവസ്ഥ ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇവൻ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് അങ്ങനെ കല്യാണം കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ സിറ്റുവേഷൻ, വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു കാസ്റ്റിൻ്റെ പ്രോബ്ലം, ജോലിയുടെ കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇവൾ ഓൾറെഡി ഇങ്ങനെ ഇവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇവന് ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടും ഇവളൊരിക്കലും ഫ്രണ്ട്ഷിപ്പ് ആവേണ്ട കാര്യമല്ലായിരുന്നു. കാരണം ഇവർ തമ്മിൽ ഒരു കോളേജിലൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് കണ്ടു പരിചയം ഇവ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ടും പുള്ളിക്കാരി ഇവൻ്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് കാണിക്കാൻ വേണ്ടി പോയി. അവിടെയാണ് തെറ്റ് കാണിച്ചത്. അവൾ ഇഷ്ടമില്ല എന്ന് ഇവനെ അപ്പോഴേ ഞാൻ കളഞ്ഞിരുന്നെങ്കിൽ അവന് ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. കാരണം അവനെ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ട് അവൻ്റെ അടുത്ത് കമ്പനി അടിച്ച് അവൻ്റെ അടുത്ത് സ്നേഹങ്ങളും കാണിച്ച്, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സ്നേഹമാണെങ്കിൽ ആയിക്കോട്ടെ, ഒരാൾ ഇഷ്ടമായിട്ട് വരുന്ന ആളുടെ അടുത്ത് ഒരു അല്പം പോലും നമ്മൾ ചിരിച്ച് കാണിച്ചാൽ അത് നമ്മൾ ഇഷ്ടമായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. അത് ഈ പെൺകുട്ടിക്ക് നല്ലപോലെ അറിയായിരുന്നു കാണും. അത് വെച്ച് പുള്ളിക്കാരനെ കൊണ്ടൊരു വലിയൊരു കുഴിയിൽ ചാടിപ്പിച്ചിട്ടാണ് പുള്ളിക്കാരനെ തേച്ചെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു പെട്ടെന്നൊരു ദിവസം കൊണ്ട് തന്നെ ഇങ്ങനെ കളഞ്ഞിട്ട് പോയത്. എന്നിട്ടും അവൻ്റെ അടുത്ത് ഇതേപോലെ ഇവൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും അവൻ ബസ് സ്റ്റോപ്പിൽ വരില്ലായിരുന്നു, ഇവനെക്കുറിച്ച് ഞാൻ അറിയത്തില്ലായിരുന്നെങ്കിൽ. ഉറപ്പായിട്ടും അവൾ തന്നെയാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പിന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി, എൻ്റെ കൂട്ടുകാരനിങ്ങനെ. പിന്നെ പുള്ളിക്കാരൻ ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, എടാ നമുക്ക് സ്നേഹിക്കാം, നമ്മളെ ഒരു റേഞ്ചും കൂടെ നോക്കണം, നമ്മൾ നിൽക്കുന്ന റേഞ്ച് ഏതാണ്. അപ്പം നമ്മളെക്കാളും താഴെയുള്ള പെൺകുട്ടിയെ സ്നേഹിച്ച് കഴിഞ്ഞാൽ അതിനൊരു നമ്മളെ കൂടെ നിൽക്കും എന്നൊരു വിശ്വാസം നമുക്കുണ്ടാവും. നമ്മളെക്കാളും മേലെയുള്ളൊരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ കൂടെ നിൽക്കത്തില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ആ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാൻ പറ്റത്തില്ല. രണ്ട്, ഇറങ്ങി വരികയാണെങ്കിൽ തന്നെ നമ്മളെ ലൈഫ് സ്റ്റൈലും അവരുടെ ലൈഫ് സ്റ്റൈലും തമ്മിൽ ഒരുപാട് വ്യത്യാസം കാണും. അവർക്ക് പറ്റത്തില്ല നമ്മളെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനൊന്നും. അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും ഒരുപാട്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടാ, നമ്മൾ നീ നോക്കണമെങ്കിൽ ഒന്നിനെ കയ്യിൽ പൈസ വേണം, അല്ലെങ്കിൽ നല്ല ജോലി ഉണ്ടായിരിക്കണം, നിന്നെ കൊണ്ട് നോക്കാൻ പറ്റും എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിന്നെക്കാളും വലിയ റേഞ്ചിലുള്ള ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ നീ സ്നേഹിക്കാൻ പോകുക, അല്ലെങ്കിൽ സ്നേഹിക്കാൻ പോകരുത്. കാരണം അവരെയും കൊണ്ടുവന്നിട്ട് നമുക്ക് അവരെയും കണ്ണീര് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, വേണ്ട വിട്ട് കള. ഏതാണ്ടൊരു 8-9 മാസം പുള്ളിക്കാരൻ ആ ഒരു പുള്ളിക്കാരി പോയതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു ഫുൾ. ഞാനും അവനിടയ്ക്ക് കാണാറൊക്കെ പോകുന്നുണ്ട്. എന്നാലും പുള്ളിക്കാരൻ ഭയങ്കര ഡൗണാണ്. ആ പുള്ളിക്കാരി പോയ ഭയങ്കര വിഷമത്തിലായിരുന്നു. അവളെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ ചിന്തിക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പയ്യനെ ഇത്രയും ഒരു കുഴിയിൽ തള്ളിയിട്ടിട്ടാണ് അവർ എൻജോയ് ചെയ്ത് ലൈഫ് അടിച്ചു പൊളിക്കുന്നത്. ഇതേപോലെ എത്രയോ പയ്യന്മാരെ കണ്ണീര് കാണും, പാവങ്ങളൊക്കെ പറ്റിക്കുന്ന എത്രയോ പയ്യന്മാർ കാണും. അത് ചില പെൺകുട്ടികൾ ശ്രദ്ധിക്കാറില്ല. അവർ അപ്പോഴത്തെ ഇതിൽ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, അവ എങ്ങനെ പോകും, ആ ഒരു മൈൻഡാണ്. പുള്ളിക്കാരിക്ക് സൂട്ടബിളായിട്ടുള്ളൊരു പയ്യനെ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്ന ആളിനെ അടുത്ത് തട്ടിക്കളയും, നീ വേണ്ട എനിക്ക് ഇയാളെ മതി എന്ന് പറഞ്ഞ് നടക്കണ ഒരുപാട് പിള്ളേരുണ്ട്. അപ്പം ഇതൊക്കെ നമുക്കൊരു എൻ്റെ കൂട്ടുകാരൻ്റെ അവസ്ഥ കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.